ഇത് ചുവന്ന മണ്ണാണ്. ഇതെന്തിനാണ് ഇവിടെ ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. ഇത് നഴ്സറിക്കാർ ഉപയോഗിക്കുന്നതാണ്. കണ്ടോ, ഈ നഴ്സറിക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ ചുവന്ന മണ്ണ് ഇവിടെ കൊണ്ട് ഇട്ടിരിക്കുന്നത്. ഈ ചുവന്ന മണ്ണിനൊരു രഹസ്യമുണ്ട്. ഇത് സാധാരണ പച്ചക്കറി കൃഷി ചെയ്യുന്ന നമുക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉള്ള ദോഷങ്ങളും അതുപോലെ ഇവർ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാലുള്ള ഗുണങ്ങളും ആണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്, അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. അല്ല, ഇതൊരു ലോഡ് മണ്ണവർ ഇറക്കിയിരിക്കുന്നതാണ്. ആദ്യം അവരിത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് പറയാം. അവരെന്ന് പറയുമ്പോൾ ഈ നഴ്സറിക്കാർ. ഇതിൽ ഉയർന്ന തോതിൽ മഗ്നീഷ്യവും സൾഫറും ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ട് ഈ ചുവന്ന മണ്ണിൽ. പക്ഷേ ഇതിനകത്ത് ചെളിയുടെ അംശമില്ല, ക്ലേ ഇല്ല. ക്ലേ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ചെടികൾ പെട്ടെന്ന് വളരും. നഴ്സറിക്കാർക്ക് അങ്ങനെ ചെടികൾ പെട്ടെന്ന് വളരാൻ പാടില്ല. അതേതാണ്ട് അതേ അവസ്ഥയിൽ നിൽക്കണം വർഷങ്ങളോളം. ആൾക്കാർ വാങ്ങിക്കുന്നത് വരെ അത് അധികം വളർച്ചയില്ലാതെ നിൽക്കണം. പെട്ടെന്ന് വളർന്നു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരത് വാങ്ങിക്കില്ല. എന്ന് തന്നെയല്ല, അധികം വളം കൊടുക്കാതെ വളർന്ന് വളർന്ന് അതിൽ കായ്കളുണ്ടായിക്കഴിഞ്ഞാൽ മുരടിച്ച കായ്കളായിരിക്കും. അപ്പോൾ അതിന് ഷോ കിട്ടില്ല, ആൾക്കാർ വാങ്ങിക്കില്ല. അപ്പം അതിനാണ് അവർ ഈ കറുത്ത മണ്ണ് ഒഴിവാക്കിയിട്ട് ഈ ചെങ്കല്ല് നിറഞ്ഞ ഈ ചുവന്ന മണ്ണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ചെളിയില്ലാത്തത് കൊണ്ട് വേഗം വളരില്ല. അവർക്ക് വേഗം വളരാൻ പാടില്ല. ആ കവറിനകത്ത് ഏതാണ്ട് അതേ രീതിയിൽ തന്നെ ഇരിക്കണം. നമ്മളത് വാങ്ങിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവന്ന് ആ മണ്ണ് കളഞ്ഞ് മുഴുവൻ മണ്ണും ചുവന്ന മണ്ണ് മാറ്റിയിട്ട് നമ്മുടെ എല്ലാ വളങ്ങളും ചേർന്ന് കറുത്ത മണ്ണിലേക്ക് നടുന്നു. അപ്പോൾ നമ്മൾ നടുന്ന കറുത്ത മണ്ണിൽ ക്ലേ ഉണ്ട്, ചെളിയുണ്ട്. അതുകൊണ്ട് അത് ശരിക്കും വളർന്നു വരുന്നു. അതുകൊണ്ടാണ് ഈ മണ്ണ് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റാതെ വരുന്നതും നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതും. അപ്പോൾ നമ്മളൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാറുണ്ട് പല സാധനങ്ങളും, ചെടികളും അങ്ങനെ ഫലവൃക്ഷങ്ങൾ, ഇതെല്ലാം നമ്മൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ മിക്കവാറും ആൾക്കാർ അത് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ കൊണ്ടുവന്ന് മണ്ണിൽ വയ്ക്കും, ആ മണ്ണ് കളയാതെ. അതുകൊണ്ടാണ് അവർക്ക് ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾ വളർന്നു വരാത്തത്.
സാധാരണ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ആ മേടിച്ചുകൊണ്ടിരുന്ന മണ്ണ് അവർ കംപ്ലീറ്റ് കളയണം, നഴ്സറിയിലെ ചുവന്ന മണ്ണ്. എന്നിട്ട് നമ്മളുടെ മണ്ണ് എല്ലാ വളങ്ങളും ചേർത്ത് വലിയ കുഴിയെടുത്ത് നട്ട് കഴിയുമ്പോഴാണ് അതിൽ പൂക്കൾ അല്ലെങ്കിൽ ഫലവൃക്ഷങ്ങൾ ഉണ്ടാകുന്നത്. അതാണ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ദോഷം വരുന്നത്. ആ ക്ലേ ഇല്ലാത്തതുകൊണ്ടാണ് ദോഷം വരുന്നത്. അവർക്ക് ക്ലേ ഇല്ലാത്തതുകൊണ്ട് നല്ലതായിട്ടും ഭവിക്കുന്നു. ഞാൻ ഈ സീക്രട്ട് അറിയാൻ വേണ്ടി ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കി, പക്ഷേ ഇതാരും പറഞ്ഞു കേട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഒരു നഴ്സറിക്കാരനോട് ചോദിച്ചപ്പോൾ അയാൾക്കും വലിയ പിടിയില്ല. എല്ലാവരും ചുവന്ന മണ്ണാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാനും അത് ഉപയോഗിക്കുന്നു ചേട്ടാ എന്നാണ് എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ വേറൊരു വലിയ നഴ്‌സറി ഫാം നടത്തുന്ന ഒരാളുമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അയാളാണ് ഈ രഹസ്യം പറഞ്ഞത്. ഇതറിയാത്ത പലരും ഉണ്ടാവും. അപ്പോൾ അവരുടെ അറിവിലേക്കാണ് ഞാനിത് പറയുന്നത്. എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന മണ്ണ് കളയാതെ അങ്ങനെ തന്നെ നന്നായിട്ടുണ്ടാകും എന്നുള്ള വിശ്വാസത്തിലാണ് ആൾക്കാർ ആ മണ്ണ് കളയാതെ കൊണ്ടുവന്ന് വയ്ക്കുന്നത്. അതിൻ്റെ ഫലം അത് ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ അതും വലിയൊരു അറിവായിട്ട് എല്ലാവർക്കും ഉപയോഗപ്പെടാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. മാത്രമല്ല, ഇത് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഈ നഴ്സറിയിലെ മണ്ണ് ചുവന്ന മണ്ണിൽ നമ്മൾ കൃഷി ചെയ്താൽ നല്ല വിളവ് കിട്ടില്ലേ, അപ്പോൾ എല്ലാവരും കറുത്ത മണ്ണിലാണല്ലോ കൃഷി ചെയ്യുന്നത് എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഇത് കുറച്ച് മുമ്പ് ചോദിച്ചതാണ്, എനിക്കിപ്പോഴാണ് വീഡിയോ ഇടാൻ അവസരം കിട്ടിയത്. അപ്പോൾ ആ ചോദിച്ചവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇതാണ് സംഭവം. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ എത്ര നല്ല വീഡിയോകൾ ചെയ്താലും ഉദ്ദേശിക്കുന്ന രീതിയിൽ ലൈക്കോ അല്ലെങ്കിൽ ഷെയറിങ്ങോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സോ കിട്ടുന്നില്ല. അപ്പോൾ അത് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ ഈ പാട് കഴിക്കുന്നതും ബുദ്ധിമുട്ടുന്നതുമൊക്കെ ഒരു സന്തോഷമാണ് നിങ്ങളുടെ ലൈക്ക് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് കിട്ടുമ്പോൾ, ഷെയറിങ് കിട്ടുമ്പോൾ. അപ്പോൾ ഇത് അറിയാൻ പാടില്ലാത്ത ഒരുപാട് പേരുണ്ട് നാട്ടിൽ. അപ്പോൾ അവർക്കിത് ഷെയർ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഗുണമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. Okay, thank you for watching.